കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
പുതിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വരുന്ന ഡിസംബർ 26-ാം തീയതി ഭാരതത്തിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായും ദൃശ്യമാകുന്ന സൂര്യഗ്രഹണം സംഭവിക്കുകയാണ്. ശാസ്ത്രലോകത്തിന് വളരെ കൗതുകവും പഠനാർഹവുമായ പ്രതിഭാസമാണ് ഗ്രഹണങ്ങൾ. ഭൂമിയുടെയും സൂര്യൻ്റെയും മധ്യത്തിൽ ചന്ദ്രൻ വന്നു ചേരുമ്പോൾ സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തെ ചന്ദ്രൻ മറയ്ക്കുന്നതാണ് സൂര്യഗ്രഹണത്തിൻ്റെ അടിസ്ഥാനം. മറയ്ക്കപ്പെടുന്ന സൂര്യവെളിച്ചം ചന്ദ്രൻ്റെ നിഴലായി ഭൂമിയുടെ ഏതു ഭാഗത്താണോ പതിയുന്നത് അവിടങ്ങളിൽ സൂര്യൻ അപ്രത്യക്ഷമാവുകയാണ്. സമ്പൂർണ്ണ സൂര്യഗ്രഹണമുണ്ട്, വലയ സൂര്യഗ്രഹണമുണ്ട്, ഇങ്ങനെ പല രീതിയിൽ സൂര്യഗ്രഹണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വർഷം ദക്ഷിണ ഭാരതത്തിൽ ദൃശ്യമാകുന്നത് വലയ സൂര്യഗ്രഹണമാണ്. സൂര്യൻ പൂർണ്ണമായി മറയ്ക്കപ്പെട്ട് സൂര്യൻ്റെ അരികുകളിലെ പ്രഭ ഒരു വലയം പോലെ പുറമേ ദൃശ്യമാകുന്ന കാഴ്ചയാണ് വലയ സൂര്യഗ്രഹണം. ഇവിടെ നമ്മുടെ വിഷയം സൂര്യൻ ഏത് രാശിയിൽ സഞ്ചരിക്കുമ്പോഴാണോ സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് അതിനെ ആസ്പദമാക്കി 12 രാശിക്കാർക്കും ഗ്രഹണഫലങ്ങൾ എന്നൊന്ന് അനുഭവവേദ്യമാണ്. ഗ്രഹണം വ്യത്യസ്തങ്ങളായ ഗുണദോഷ ഫലങ്ങളെ ഓരോ കൂറുകാർക്കും നൽകുന്നു എന്ന് ചുരുക്കം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ സൂര്യഗ്രഹണത്തിന്റെ സാമാന്യ ഫലങ്ങൾ എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കുന്നത്. ആദ്യമായി മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം ഇവ ചേർന്നതാണ് മേടക്കൂറ്. സൂര്യഗ്രഹണം മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾക്ക് പുരോഗമനപരമായ മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും സാധ്യതമാകുന്നതിൻ്റെ സാധ്യതയാണ് കാണുന്നത്. രോഗചികിത്സയിൽ കഴിയുന്നവർക്ക് രോഗശാന്തി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകും. ഗൃഹനിർമ്മാണങ്ങൾക്ക് കുറെ കൂടി വേഗത കൈവരിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഇതിൻ്റെ പരിണതഫലം വളരെ അനുകൂലമായിരിക്കും. ആഗ്രഹിക്കുന്ന പഠന പുരോഗതിയും ഉപരിപഠന സാധ്യതയും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലമാറ്റം, സ്ഥാനക്കയറ്റം ഇവയൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ബന്ധുമിത്രാദികളുടെ സമാഗമം, തീർത്ഥാടനം ഇങ്ങനെ വളരെ മനസ്സിന് ഉന്മേഷദായകങ്ങളായ അനുഭവങ്ങൾക്കും മേടക്കൂറുകാർക്ക് സാധ്യത കാണുന്നുണ്ട്. എന്തായാലും സൂര്യഗ്രഹണത്തിൻ്റെ ഫലം വളരെ ഉത്തമവും വളരെ അനുകൂലവുമായി തീരുന്നതിന് വേണ്ടി അന്നേ ദിവസം വളരെ സുപ്രഭാതത്തിൽ ശിവക്ഷേത്രത്തിൽ ക്ഷീരധാര നടത്തുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിന് ശിവന്റെ വളരെ പ്രസിദ്ധവും വിശിഷ്ടവുമായ ചിന്താമണി യന്ത്രം ധരിക്കുന്നത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. ഇടവക്കൂറുകാർക്ക് സൂര്യഗ്രഹണം എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി ഇത്രയുമാണ് ഇടവക്കൂറിൽ വരുന്നത്. പൊതുവെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാവുന്ന അവസ്ഥയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ കൂടുതൽ ഉണ്ടാകേണ്ടതാണ്. ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം പല അബദ്ധങ്ങളും സംഭവിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതലാണ് ഈ സമയത്ത്, തുടർന്നുള്ള ദിവസങ്ങളിൽ. അതോടൊപ്പം ശിരസിനെ ബാധിക്കുന്ന തരത്തിലുള്ള രോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. മൈഗ്രെയിൻ, നാഡീ മർമ്മ സംബന്ധമായ മറ്റ് അസുഖങ്ങൾ ഇവയൊക്കെ ഉണ്ടായേക്കാം. കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകാം. ബിസിനസ് മേഖലയിലും മറ്റും പ്രവർത്തിക്കുന്നവർ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ജാഗ്രത പാലിക്കണം. ഡിസംബർ 26-ന് ശേഷമുള്ള കുറച്ച് ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. ബന്ധങ്ങൾ വഷളാകാനുള്ള സാധ്യതയുണ്ട്. ഗ്രഹണ സംബന്ധമായി മാനസികമായ മൗഢ്യമോ അസ്വസ്ഥതകളോ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആലോചനയില്ലാതെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നതിന് ഇടവക്കൂറുകാർക്ക് സാധ്യത വളരെ കൂടുതലാണ്. കാർത്തിക, രോഹിണി, മകയിരം നാളുകാർ സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. മുൻകോപം നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിക്കണം. അപ്രതീക്ഷിതമായ സാമ്പത്തിക നഷ്ടങ്ങൾ, ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ തുടങ്ങിയ സാഹചര്യങ്ങൾ ഉണ്ടാകാം. വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധ പാലിക്കുക. ഇടവക്കൂറുകാര് ഗ്രഹണ ദോഷങ്ങൾ സമ്പൂർണമായി മാറുന്നതിന് ഒരു മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം തങ്കത്തകിടിൽ മഹാമൃത്യുഞ്ജയ യന്ത്രം എഴുതി ധരിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഇവയാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് തീവ്രമായ ദോഷങ്ങൾ തന്നെയാണ് സൂര്യഗ്രഹണാനന്തരം ഉണ്ടാകാൻ സാധ്യത. അപ്രതീക്ഷിതമായ ആപത്തുകളോ രോഗവിഷമതകളോ ഉണ്ടാകാം. വീഴ്ച, പരിക്കുകൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കുന്നതിന് വളരെ ശ്രദ്ധിക്കുക. നേത്ര രോഗങ്ങളും വരാനിടയുള്ള സമയമാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽ നഷ്ടം ഉണ്ടാകാം. പ്രത്യേകിച്ച് അന്യദേശങ്ങളിൽ സാങ്കേതിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ തീവ്രമായ പ്രതികൂല സാഹചര്യങ്ങൾ അവരുടെ കർമ്മമണ്ഡലത്തിൽ ഉണ്ടാകുന്നതിന് സാഹചര്യം വരാം. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ പ്രയാസങ്ങളുണ്ടാകാം. ഏഴാം ഭാവത്തിലെ ദോഷസ്ഥിതി മൂലം ജീവിത പങ്കാളിക്ക് രോഗങ്ങളോ ദുരിതങ്ങളോ അപകടങ്ങളോ സംഭവിക്കാൻ സാധ്യത കാണുന്നതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സംഭാഷണങ്ങളിൽ വളരെ ആത്മനിയന്ത്രണം പാലിക്കേണ്ടതാണ്. സുഹൃത് ജനങ്ങൾ അകന്നു മാറുവാൻ സാധ്യത കാണുന്നുണ്ട്. പങ്കാളിത്ത വ്യാപാരവും മറ്റും നടത്തുന്നവർ സൂക്ഷിച്ചില്ലെങ്കിൽ അതിൽ പ്രശ്നങ്ങൾ വരാം. ഗ്രഹണ സംബന്ധമായ ദോഷങ്ങൾ പരമാവധി ലഘൂകരിക്കുന്നതിന് വേണ്ടി ഉമാമഹേശ്വര പൂജ ഗൃഹത്തിൽ നടത്തുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ട് കാണുന്നത്. വിശിഷ്ടമായ ഗൗരീശങ്കരം എന്ന രുദ്രാക്ഷം ധരിക്കുകയോ അല്ലെങ്കിൽ ഗൗരീശങ്കര യന്ത്രം ധരിക്കുകയോ ചെയ്യേണ്ടത് ദമ്പതികൾക്ക് ഏറ്റവും ആവശ്യമായിട്ട് കാണുന്നു. കർക്കടക കൂറുകാർക്ക് സൂര്യഗ്രഹണം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം ഇവ ചേർന്നതാണ് കർക്കിടകക്കൂറ്. പൊതുവെ അനുകൂലമായ ഫലങ്ങൾ സൂര്യഗ്രഹണം കൊണ്ട് കൈവരുമെന്നാണ് കണക്കാക്കാവുന്നത്. തൊഴിൽപരമായ കാര്യങ്ങളിൽ വളരെയധികം ഉയർച്ചയും പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കുവാനായിട്ട് കർക്കിടക രാശിക്കാർക്ക് സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം വന്നു ചേരും. സ്വന്തം കർമ്മമണ്ഡലത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും അതിലൂടെ കൂടുതൽ ആദായങ്ങൾ നേടിയെടുക്കുന്നതിനും നിങ്ങളെക്കൊണ്ട് സാധിക്കും.
നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ ശ്രമിച്ചാൽ അത് നന്നായി വിജയിക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് കൂടുതൽ ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാൻ പര്യാപ്തമായ അപൂർവമായ നല്ല സന്ദർഭമാണ് വരുന്നത്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. ഗൃഹനിർമ്മാണം നടത്തുന്നവർക്ക് ഈ ഡിസംബറിന് ശേഷം അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. നിങ്ങളിൽ ചിലർക്ക് നഗരമധ്യത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ കൂടുതൽ വിസ്തൃതിയും സൗകര്യങ്ങളുമുള്ള പുതിയ ഫ്ലാറ്റ് വാങ്ങാനുള്ള അവസരം ഉണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കാവുന്ന ഒരു സമയമാണ്. അന്യരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ എല്ലാവിധ അനുകൂലമായ ഭാവങ്ങളും പൂർണ്ണതയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി വളരെ വിശിഷ്ടമായിരിക്കുന്ന സത്യനാരായണ പൂജ നിങ്ങൾ ഗൃഹത്തിൽ നടത്തുക. അതോടൊപ്പം രാജഗോപാല യന്ത്രം ധരിക്കുകയും കൂടി ചെയ്യുക. ചിങ്ങക്കൂറുകാര് ഗ്രഹണം എങ്ങനെ ബാധിക്കപ്പെടുന്നുവെന്ന് നോക്കാം. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യകാൽഭാഗം ഇവയാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഗ്രഹണം കൊണ്ട് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാവുന്നത്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പലതും ജീവിതത്തിലുണ്ടാകും. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. മകം, പൂരം, ഉത്തരം നാളുകാർക്ക് ദീർഘകാലമായി മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുകയാണ് ഫലം. പുതിയ വീട് നിർമ്മാണം നടത്തുന്നവർക്കത് ഉടൻ തന്നെ പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ടാകും. അതോടൊപ്പം നൂതന ഗൃഹോപകരണങ്ങൾ വാങ്ങുക, പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുക, ഇതിനൊക്കെയുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ ശാന്തിയും സന്തോഷവും നിലനിൽക്കും. അവിവാഹിതരെ സംബന്ധിച്ച് ഈ ഡിസംബർ അവസാനത്തോടുകൂടി തീരുമാനം, വിവാഹ വിഷയത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതിയും ഉപരിപഠന സാധ്യതയുമാണ് ഈ ഗ്രഹണഫലം പറയുന്നത്. ഉദ്യോഗസ്ഥർക്കാവട്ടെ തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ അനുകൂലമായ സ്ഥാനചലനമോ എല്ലാം തന്നെ വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവിന് കാരണമാകാവുന്ന അഭൂതപൂർവമായ മാറ്റത്തിന് കാരണമാകാവുന്ന ചില സംഭവവികാസങ്ങൾ ഈ ഗ്രഹണത്തിനോടടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സമ്പൂർണമായ സൂര്യരാശി പ്രശ്നം ചിന്തിച്ച് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. വിശിഷ്ടമായ വൈഡൂര്യം ലോക്കറ്റിലാക്കി ധരിക്കുന്നതും വളരെ ഗുണം ചെയ്യും. അഥവാ ആദിത്യഹൃദയ യന്ത്രം ധരിക്കുന്നത് ഗുണകരമാണ്. കന്നിക്കൂറുകാരെ ഗ്രഹണം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഇവയാണ് കന്നിക്കൂറ്. പലവിധ പ്രതിബന്ധങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതാണ്. തൊഴിൽ രംഗത്ത് വിഷമകരമായ പല സാഹചര്യങ്ങളും ഉണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്ന് എതിർപ്പുകളും അസ്വസ്ഥതകളും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടം തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. അവനവൻ്റെ കർമ്മത്തിൽ ആലോചനക്കുറവോ അശ്രദ്ധയോ കൊണ്ട് വീഴ്ചകളോ പോരായ്മകളോ ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കച്ചവട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിത നഷ്ടങ്ങൾ വരാം. നിങ്ങളുടെ കസ്റ്റമർമാർ നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയോ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ചില സംഘർഷങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയോ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലും അസ്വസ്ഥതകൾ ഉണ്ടാകാം. ആലോചിക്കാതെയുള്ള സംഭാഷണം ശത്രുക്കളെ സൃഷ്ടിക്കുമെന്നറിയുക. നിങ്ങളുടെ സംസാരത്തിൽ വളരെയധികം ജാഗ്രതയും കരുതലും ഉണ്ടായിരിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ഡിസംബർ ജനുവരി മാസങ്ങൾ. എല്ലാ കാര്യങ്ങളിലും വളരെയധികം സൂക്ഷ്മത പാലിക്കുക. ധനമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അതോടൊപ്പം യാത്രാ അവസരങ്ങളിൽ നഷ്ടങ്ങളുണ്ടാവാതെയോ കബളിപ്പിക്കലുകൾക്കിടയാവാതെയോ ഒക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കുക. അപ്രതീക്ഷിതമായ വീഴ്ചകളോ രോഗക്ലേശങ്ങളോ ഒക്കെ വരാവുന്ന സമയമാണ്. ശിരസിനെ ബാധിക്കുന്ന രോഗങ്ങൾ അഥവാ നയന രോഗങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാവുന്ന ഒരു സമയം തന്നെയാണ് ഈ ഗ്രഹണ ഫലമായിട്ട് കടന്നു വരുന്നത്. അപ്പൊ ഈ ഗ്രഹണത്തിൻ്റെ എല്ലാ ദോഷങ്ങളും പൂർണ്ണമായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ക്ഷീരധാര നടത്തേണ്ടതാണ്. അതോടൊപ്പം പാശുപത രുദ്രാക്ഷം പ്രത്യേകമായി കഴുത്തിൽ ധരിക്കുന്നത് ഗ്രഹണദോഷങ്ങൾക്കെല്ലാം ഉത്തമമാണ്. പാശുപത രുദ്രാക്ഷം വെള്ളി കെട്ടി ധരിക്കുക. തുലാക്കൂറുകാർക്ക് ഗ്രഹണം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, ഇത്രയുമാണ് തുലാക്കൂറ്. ഗ്രഹണത്തിന് വളരെ ഗുണകരമായ പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ വളരെ പ്രയോജനം നിങ്ങളെ തേടിയെത്തിയേക്കും.
നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരമുണ്ടാകും. പുതിയ പ്രവൃത്തി മേഖലയിൽ പ്രവേശിക്കുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിലൂടെ കൂടുതലായി നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവിചാരിതമായ പല പ്രയോജനങ്ങളും ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉയർച്ച കൈവരിക്കാൻ അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയാണ് ഈ 2 മാസങ്ങൾ, ഡിസംബർ ജനുവരി മാസങ്ങൾ. ഉദ്യോഗസ്ഥർക്ക് അപ്രതീക്ഷിതമായ സ്ഥാനക്കയറ്റം, അനുകൂലമായ സ്ഥലം മാറ്റം, മേലധികാരികളിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ തുടങ്ങി ഒട്ടേറെ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും പുതിയ വസ്തു, വാഹനം, വീട് ഇതൊക്കെ വാങ്ങാനുള്ള ചില സന്ദർഭങ്ങളുണ്ടായെന്ന് വരാം. പൊതുവെ അനുകൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. വിവാഹ കാര്യത്തിൽ താമസിയാതെ തീരുമാനം ഉണ്ടാവുക, ഉപരിപഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക, ഇങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണത്തിൻ്റെതായ സൗഭാഗ്യ തരംഗങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായി എത്തുന്നതിന് സത്യനാരായണ പൂജ ഗൃഹത്തിൽ നടത്തുകയും രാജഗോപാല യന്ത്രം ധരിക്കുകയുമാണ് ഏറ്റവും നല്ലത്. വൃശ്ചിക കൂറുകാരുടെ കാര്യമെടുക്കാം. വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവയാണ് വൃശ്ചികക്കൂറുകാരുടെ നക്ഷത്രങ്ങൾ. അപ്രതീക്ഷിതമായ ചില ധനനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ചില എതിർപ്പുകൾ, ബുദ്ധിമുട്ടുകൾ, സഹപ്രവർത്തകരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, മേലധികാരികളിൽ നിന്നുള്ള ശാസന, ശിക്ഷാ നടപടികൾ ഇതൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരാം. ഉദ്യോഗസ്ഥർക്ക് പ്രതികൂലമായ സ്ഥലം മാറ്റം, സ്ഥാനഭ്രംശം ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ വളരെ ജാഗ്രതയോടുകൂടി പരിശ്രമിച്ചില്ലെങ്കിൽ പരാജയ സാധ്യതയാണ് കാണുന്നത്. സംഭാഷണത്തിൽ വളരെ നിയന്ത്രണങ്ങളുണ്ടായിരിക്കണം. നിങ്ങളുടെ സംഭാഷണം നിങ്ങൾക്ക് തന്നെ ദോഷകരമാകാവുന്ന ഒരു പ്രത്യേക സന്ധിയിലാണിപ്പോൾ ഗ്രഹണം വരുന്നത്. ആലോചനയില്ലാതെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒന്നും ചെയ്യരുത്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും ഒക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള നഷ്ടങ്ങളാണ് ഈ ഘട്ടത്തിൽ വരാൻ സാധ്യത. നിങ്ങളുടെ പല പ്രവൃത്തി മേഖലകളും നിന്നു പോകാൻ തന്നെ സാധ്യത ഉള്ളതിനാൽ വളരെ സൂക്ഷ്മതയോടെ എല്ലാം ചെയ്യുക. അന്യദേശത്ത് ജോലി ചെയ്യുന്നവരും വളരെ സൂക്ഷ്മത പാലിക്കണം, ഇല്ലെങ്കിൽ തൊഴിൽ നഷ്ടം തന്നെ വരാം. ഉദര സംബന്ധമായ അസുഖങ്ങൾ, ശിരോരോഗങ്ങൾ, നാഡീ മർമ്മ സംബന്ധമായ തകരാറുകൾ ഇതൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് മധ്യപ്രായം പിന്നിട്ടവർ കൂടുതൽ സൂക്ഷിക്കുക. ദോഷ പരിഹാരം പൂർണ്ണമായി ലഭിക്കുന്നതിന് ശിവക്ഷേത്രത്തിൽ എള്ളെണ്ണ കൊണ്ട് പൂർണ്ണമായി അഭിഷേകം നടത്തുകയും അതോടൊപ്പം മഹാമൃത്യുഞ്ജയ യന്ത്രം നിങ്ങൾ ധരിക്കുകയും വേണം. ധനു കൂറ് ആണ് അടുത്തത്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ഇവയാണ്. ഈ നാളുകാർക്ക് സൂര്യഗ്രഹണം വളരെ ദോഷകരമായി തന്നെ അനുഭവപ്പെടാം. പ്രവർത്തന മേഖലയിൽ സ്തംഭനാവസ്ഥ തന്നെ ഉടലെടുക്കാം. ഒരു കാര്യവും മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ നടക്കാത്ത ഒരു സാഹചര്യമുണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാകാം. അപ്രതീക്ഷിതമായ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങളെ ബാധിക്കാം. എന്തിനിറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു മന്ദഗതിയോ തടസ്സമോ ഒക്കെ അനുഭവപ്പെടുന്ന സാഹചര്യം വരാം. ആരോഗ്യപരമായി ചില അസ്വസ്ഥതകൾ, ഭക്ഷ്യ തകരാറുകൾ കൊണ്ടുണ്ടാകാവുന്ന ഉദര സംബന്ധമായ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആഹാരകാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം. സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. തൻ്റെ സംസാരം തനിക്ക് തന്നെ വിനയായി തീരാവുന്ന സമയവുമാണ് ധനുരാശിക്കാർക്ക്. വിദ്യാർത്ഥികൾക്ക് വളരെ മന്ദത അനുഭവപ്പെടുകയും പഠന പരാജയമുണ്ടാകുകയും ചെയ്യാവുന്ന ഒരു ഘട്ടം കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കാകട്ടെ സ്ഥാനഭ്രംശം ആണ് പ്രധാനമായിട്ടും വരാവുന്ന ഒരു സാധ്യത. എല്ലാ രീതിയിലുമുള്ള ദോഷങ്ങളും പൂർണ്ണമായിട്ട് മാറുന്നതിന് ശിവന് ഇളനീർ കൊണ്ട് അഭിഷേകം നടത്തേണ്ടതാണ്. അതോടൊപ്പം വിശിഷ്ടമായ മാണിക്യം അഥവാ റൂബി ധരിക്കുന്നത് തുടർന്നുള്ള കാലങ്ങളിലും നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. മകരക്കൂറുകാരെ എപ്രകാരമാണ് ഗ്രഹണം ബാധിക്കുന്നതെന്ന് നോക്കാം. ഉത്തരാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി ഭാഗം ഇവയാണ് നാളുകൾ. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കും. മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ ഒരു കാര്യവും മുമ്പോട്ട് നീങ്ങുന്നില്ല എന്നുള്ള ഒരവസ്ഥ ഉണ്ടാകും. ആകെ ഒരു സ്തംഭനാവസ്ഥ നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യാവുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് വ്യത്യസ്തങ്ങളായ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരാം. സാങ്കേതിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ വളരെ ജാഗ്രത, സൂക്ഷ്മത ഇതൊക്കെ പാലിക്കേണ്ടതാണ്. സുഹൃത്ത് ജനങ്ങളുമായിട്ട് അകൽച്ച, കുടുംബത്തിൽ അസ്വസ്ഥത തുടങ്ങിയ പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. തീവ്രമായ മനക്ലേശം ഉണ്ടാകാവുന്ന ഒരു സാഹചര്യമാണ്. വീടിനോ ഗൃഹോപകരണങ്ങൾക്കോ കേടുപാടുകൾ, ജീർണതകൾ ഇതൊക്കെ ബാധിച്ചേക്കാവുന്ന സാഹചര്യമാണ് ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാർക്ക് ഇപ്പോഴുള്ളത്. അശ്രദ്ധയും ആലോചനക്കുറവും ജാഗ്രതയില്ലായ്മയും കൊണ്ട് നിങ്ങളുടെ ഗൃഹോപകരണങ്ങൾ നശിച്ചു പോവുകയോ വീടിന് തന്നെ കേടുപാടുകൾ വരികയോ ചെയ്യാവുന്ന സാധ്യത ഇപ്പോഴത്തെ സൂര്യഗ്രഹണവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. ദോഷ പരിഹാരാർത്ഥം എള്ളെണ്ണ ഉപയോഗിച്ച് ശിവക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുക എന്നുള്ളതാണ് പ്രധാനം. അതോടൊപ്പം പരമശിവന്റെ വളരെ വിശിഷ്ടമായ ചിന്താമണി യന്ത്രം നിങ്ങൾ ധരിക്കുക. കുംഭക്കൂറ്, അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ, ഇതാണ് കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്കും ഈ ഗ്രഹണം പൊതുവെ അത്ര ഗുണകരമായിരിക്കുകയില്ല. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നടക്കുന്നില്ല എന്നുള്ള സ്ഥിതി ഉണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പ്രതികൂലമായ സ്ഥലം മാറ്റം, ജോലി ഭാരം നിമിത്തം ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ ഇതൊക്കെ വർദ്ധിച്ചേക്കാം. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് എന്നാൽ കാര്യമായ പ്രയാസങ്ങൾ കാണുന്നില്ല. ദൂരദേശങ്ങളിലും അന്യരാജ്യങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ തങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണാം. ആരോഗ്യകാര്യങ്ങളിൽ പക്ഷേ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകണം. ഉദരസംബന്ധമായ വൈഷമ്യങ്ങൾ, സ്പോണ്ടിലോസിസ്, കൈകാലുകളെ ബാധിക്കുന്ന തീവ്രമായ അസ്ഥി സംബന്ധമായ വേദനകൾ ഇതൊക്കെ വർദ്ധിച്ചേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ യാത്രാക്ലേശവും അലച്ചിലും നിങ്ങളെ ബാധിക്കും. പാഴ്ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ അശ്രദ്ധ കൊണ്ട് ചില അബദ്ധങ്ങൾ സംഭവിച്ചേക്കാം. അതോടൊപ്പം ജാഗ്രത കുറവും അശ്രദ്ധയും നിമിത്തം നിങ്ങളുടെ ഗൃഹോപകരണങ്ങൾക്കോ വീടിന് തന്നെയോ ജീർണതയും നാശനഷ്ടങ്ങളും വരാം. പൊതുവെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുകയും അതോടൊപ്പം മഹാമൃത്യുഞ്ജയ യന്ത്രം ധരിക്കുകയും ചെയ്യുക. മീനൻ രാശിക്കാർക്ക് ഗ്രഹണഫലം ഗുണദോഷ സമ്മിശ്രമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഇവയാണ് മീനൻ രാശിയിൽ വരുന്ന നാളുകൾ. ഭാഗികമായി ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും നേടിയെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ ചിലർക്ക് അവസരമുണ്ടാകും.
സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് കൂടുതൽ വിപുലമായ മേഖലകളിൽ പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ മേഖല വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ ആദായം കൈവരിക്കുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ജാഗ്രത ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഇടപാടുകൾ പൊതുവെ സൂക്ഷിച്ച് നടത്തുക. പ്രതീക്ഷിക്കാത്ത ചില പാഴ്ചെലവുകൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ദോഷ പരിഹാരമായിട്ട് ഒരു സൂര്യരാശി പ്രശ്നം നടത്തി ഉചിതമായ പ്രതിവിധി ചെയ്യുന്നതാണ് നല്ലത്.